നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള സദസ്സ് എന്ന പേരിലെ ഈ മുഖ്യനും മന്ത്രി പരിവാരങ്ങളും ഒക്കെയായിട്ടങ്ങ് വടക്ക് നിന്ന് തെക്കോട്ട് നടത്തിയ യാത്ര വലിയ ജനസമ്പർക്ക പരിപാടി എന്നുള്ള ഒരു മട്ട് ആ തരത്തിലാണ് പലരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അതിലൂടെ ജനങ്ങളുടെ പ്രശ്നത്തിൽ പരിഹാരം കാണാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു വീമ്പിളക്കിയത്. പക്ഷെ സംഭവിച്ചതെന്താണ്? ഇപ്പോൾ തന്നെ കണ്ണൂരിലെ സഹകരണ ബാങ്കിലെ 4 ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടിയ ആൾക്ക് നവകേരള സദസ്സിലൂടെ ഞെട്ടിക്കുന്ന ഇളവാണ് ലഭിച്ചത്. 3,97,000 രൂപയുടെ കുടിശ്ശികയുള്ള ആൾക്ക് 515 രൂപയുടെ ഇളവാണ് നവകേരള സദസ്സിൽ പരാതി നൽകിയതിലൂടെ ലഭിച്ചത്. വീടിൻ്റെ അറ്റകുറ്റപ്പണിക്കെടുത്ത 4 ലക്ഷം രൂപ വായ്പ, അതിൽ പരാതിക്കാരൻ ഇനിയും അടയ്ക്കാനുണ്ട് 3,97,731 രൂപ. നാടിൻ്റെ സങ്കടങ്ങൾക്ക് പ്രശ്നപരിഹാരം കാണാൻ മന്ത്രിസഭ തന്നെ നേരിട്ടെത്തുമ്പോൾ ഈ പരാതിക്കാരനും ഒരിളവ് പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. കേരള ബാങ്കിൻ്റെ ഇരിട്ടി ശാഖയിൽ നിന്ന് എടുത്ത വായ്പയ്ക്ക് നവകേരള സദസ്സ് വഴി ഒരിളവ് പ്രതീക്ഷിച്ചു. തെറ്റിയില്ല, ഇളവ് കിട്ടി. ആ ഇളവ് പക്ഷേ 515 രൂപയാണ്. ഡിസംബർ 6-ന് പരാതി തീർപ്പാക്കിയെന്നും ഈ മാസം 31-നകം നവകേരള വഴി കിട്ടിയ 515 രൂപ ഇളവും കഴിച്ച് 3,97,216 രൂപ ബാങ്കിൽ അടയ്ക്കണമെന്നാണ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ അറിയിപ്പിൽ പറയുന്നത്. ഇരിട്ടിയിലെ നവകേരള സദസ്സിൽ പരാതി പറയാൻ പോകാതെ ആ ദിവസത്തെ ജോലിക്ക് പോയിരുന്നെങ്കിൽ ഇളവിനേക്കാൾ കൂടുതൽ ശമ്പളം ലഭിച്ചേനെ എന്ന് പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഈ പരാതിക്കാരനും ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം ഇളവ് തേടിയ ആൾക്ക് വെറും 515 രൂപ ഇളവ് അനുവദിച്ചതിൽ സർക്കാരിന് വൻ ട്രോളാണിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സദസ്സിൽ പോകാൻ ചെലവായ ഓട്ടോ കൂലിയും ചായയുടെയും വെള്ളത്തിൻ്റെയും പണം കിഴിച്ച് 270 രൂപ മിച്ചമുണ്ടാകുമെന്നും അതിനൊരു ഫ്ലാറ്റും കാറും വാങ്ങണമെന്നുമായിരുന്നു യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പരിഹാസം. ബാക്കി വരുന്ന തുക സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നും അപ്പോഴും ലാഭം സർക്കാരിനാണെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്.